നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവിറങ്ങി. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡു ഈ മാസം വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. 600 കോടി രൂപയാണ് അവസാന ഗഡു വിതരണം ചെയ്യാൻ ആവശ്യമായി വരുന്നത്. ഈ മാസം തന്നെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡു വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ട്രഷറി ഡയറക്ടർ സ്വീകരിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ 11-ാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക മുഴുവനും പെൻഷൻകാർക്ക് ലഭിക്കും. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ ഭാഗമായുള്ള ക്ഷാമാശ്വാസ പരിഷ്കരണത്തിന്റെ രണ്ട് ഗഡുക്കളാണ് പെൻഷൻകാർക്ക് ഇനി ലഭിക്കാനുള്ളത്. 19% ക്ഷാമാശ്വാസം നിലവിൽ പെൻഷൻകാർക്ക് കുടിശ്ശികയാണ്. ആറ് ഗഡുക്കളാണ് കുടിശ്ശിക. അടിസ്ഥാന പെൻഷന്റെ തോതനുസരിച്ച് പ്രതിമാസം 2185 രൂപ മുതൽ 15,846 രൂപ വരെ പെൻഷൻകാർക്ക് ഇതുമൂലം പ്രതിമാസ പെൻഷനിൽ നഷ്ടപ്പെടുകയാണ്. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് 50,000 അർഹരായ ആളുകൾക്ക് കൂടി മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. മുൻഗണനേതര റേഷൻ കാർഡുകൾ തരം മാറ്റുന്നതിന് 2024 നവംബർ 15 മുതൽ ഡിസംബർ 15 വരെ ഓൺലൈനായി ലഭിച്ച അപേക്ഷകളിൽ നിന്നും അർഹരായ 50,000 പേർക്കാണ് മുൻഗണനാ കാർഡുകൾ നൽകുന്നത്. വിതരണോദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് തിരുവനന്തപുരത്ത് നിർവഹിച്ചു. ആകെ 75,563 അപേക്ഷകളാണ് ലഭിച്ചത്. സൂക്ഷ്മ പരിശോധനയിൽ മുൻഗണനാ കാർഡിന് അർഹരായ 73,970 അപേക്ഷകൾ കണ്ടെത്തി. മാനദണ്ഡ പ്രകാരം 30 മാർക്കിന് മുകളിൽ ലഭ്യമായ 63,861 അപേക്ഷകരിൽ ആദ്യ 50,000 പേർക്കാണ് ഇപ്പോൾ കാർഡുകൾ വിതരണം ചെയ്യുന്നത്. മുൻഗണനാ കാർഡിന് അർഹരായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ശേഷിക്കുന്ന അപേക്ഷകർക്ക് തുടർന്നുള്ള മാസങ്ങളിൽ ഒഴിവ് വരുന്ന മുറക്ക് മുൻഗണനാ കാർഡുകൾ വിതരണം ചെയ്യും. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ കൈവശം ഉണ്ടായിരുന്നതും വകുപ്പ് തല പരിശോധനയിലൂടെ അനർഹരുടെ കയ്യിൽ നിന്നും ലഭിച്ചതുമായ കാർഡുകളാണ് നൽകുന്നത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ആകെ 5,15,675 പുതിയ കാർഡുകളാണ് ഇതുവരെ അനുവദിച്ചത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.